അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏറെ സ്നേഹം നിറഞ്ഞ പീസ് റേഡിയോ ശ്രോതാക്കളെ, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും, അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്ന ഒന്നാണ് സമാധാനം എന്നുള്ളത്. മനസ്സിൻ്റെ സന്തോഷം, മനസ്സിൻ്റെ സമാധാനം, അതെല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അത് ലഭിക്കുന്നതിന് വേണ്ടി ആളുകൾ വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിക്കുന്നത്, വ്യത്യസ്തമായ കാര്യങ്ങളെ ആശ്രയിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ചില ആളുകൾ സമാധാനത്തിന് വേണ്ടി ആശ്രയിക്കുന്നത് സംഗീതത്തെയാണ്. ചില ആളുകൾ സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി ആശ്രയിക്കുന്നത് സിനിമകളെയാണ്. ചില ആളുകൾ അതിനുവേണ്ടി ലഹരിയെ ആശ്രയിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ ആളുകൾ ഓരോന്നിലേക്ക് കടന്നു ചെല്ലുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു റഅദിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ പറയുന്നത്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണേ, ഹൃദയങ്ങൾ ശാന്തമായി തീരുന്നത് അള്ളാഹുവിനെ കൊണ്ടുള്ള ഓർമ്മകൾ കൊണ്ടാണ്. അപ്പോൾ ദിക്റുകൾ കൊണ്ടാണ്, അള്ളാഹുവിനെ കൊണ്ടുള്ള സ്മരണകൾ കൊണ്ടാണ് ഹൃദയങ്ങൾക്ക് സമാധാനവും ശാന്തിയും ലഭിക്കുന്നത് എന്ന് പറയുമ്പോൾ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ വഴിയാണ് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ അവിടെ ധാരാളം അദ്കാറുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടന്നുറങ്ങുന്നതിനിടയിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്നതായ ധാരാളം അദ്കാറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ചൊല്ലേണ്ടുന്ന ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ ധാരാളം മഹത്വങ്ങളാണ് റസൂലുള്ളാഹി ഈ ദിക്റുകൾക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതുല്യമായ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എന്താണ് അതിൻ്റെ മഹത്വം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകൾ നാലെണ്ണമാണ്. അതേതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി പറഞ്ഞു, ലി അൻ അഖൂല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അഹബ്ബു ഇലയ്യ മിമ്മാ ത്വലഅത് അലൈഹി ശംസ്. സൂര്യനുദിച്ച് അതേതെല്ലാം വസ്തുക്കളിൽ സ്പർശിക്കുന്നുണ്ടോ അതിനേക്കാളെല്ലാം എനിക്കിഷ്ടം ഈ നാല് വചനങ്ങളാണ്. അപ്പം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബറാണ്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി പറഞ്ഞു, അഫ്ളലുൽ കലാമി ബഅദൽ ഖുർആൻ, ഖുർആനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ വാക്കുകൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബറാണ്. പ്രിയമുള്ളവരെ, ഖുർആനിന് ശേഷം ഏറ്റവും നല്ല വാക്കുകൾ എന്ന് പറയുമ്പോൾ അവ ഖുർആനിൽ തന്നെയുള്ളതാണ്. അപ്പോൾ എത്രയാണ് അതിൻ്റെ മഹത്വം? ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിൻ്റെ കൂടെ നടന്നു പോകുമ്പോൾ തൻ്റെ കയ്യിലുള്ള ഒരു വടി കൊണ്ട് ഒരു മരത്തിലേക്കടിച്ചു. അപ്പോൾ ഒരുപാട് ഉണങ്ങിയ ഇലകൾ താഴോട്ട് വീണു. അപ്പോൾ റസൂലുള്ളാഹി സ്വഹാബത്തിനോട് പറഞ്ഞു, ഇന്നൽ ഹംദലില്ലാ സുബ്ഹാനല്ലാ വലാ ഇലാഹ ഇല്ലല്ലാ അല്ലാഹു അക്ബർ എന്ന ഈ ദിക്റുണ്ടല്ലോ, ലത്തുസാഖിതു മിൻ ദുനൂബിൽ അബ്ദി കമാ തസാഖത വറഖു ഹാദിഹി ഷജറ. ഇതൊരാൾ ചെല്ലുമ്പോൾ ഈ മരത്തിൻ്റെ ഇലകൾ കൊഴിഞ്ഞതുപോലെ ആ അടിമയുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ പാപമോചനത്തിൻ്റെ ദിക്റാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാ, ഒരാൾ സുബ്ഹാനല്ലാ പറഞ്ഞാൽ കുതിബ ലഹു ഇശ്റൂന സന, അവന് ഇരുപത് നന്മകൾ രേഖപ്പെടുത്തും. വഹുത്ത അൻഹു ഇശ്റൂന സയ്യിഅ, അവൻ്റെ ഇരുപത് പാപങ്ങൾ മായ്ക്കപ്പെടും. അല്ലാഹു അക്ബർ പറയുമ്പോഴും ഇതുപോലെ തന്നെയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോഴും ഇതുപോലെ തന്നെയാണ്. ഇനി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ കുത്തിബ ലഹു ബിഹാ സലാസൂന ഹസന വഹുത് ഔഹുത്ത അൻഹു സലാസൂന സയ്യിഅ.
അവൻ്റെ മുപ്പത് നന്മകൾ അവൻ രേഖപ്പെടുത്തുകയും മുപ്പത് തിന്മകൾ മായ്ക്കപ്പെടുകയും ചെയ്യും. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുദൂ ജുന്നതക്കും, സ്വഹാബ നിങ്ങൾ നിങ്ങളുടെ പരിചകൾ എടുക്കുക. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, റസൂലെ എന്താണ് യുദ്ധമുണ്ടോ, എന്തിനാണ് പരിചയം എടുക്കുന്നത്, ശത്രുക്കൾ വന്നിട്ടുണ്ടോ? അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, അതല്ല, ജുന്നത്തുക്കും മിന്നാർ, നരകത്തിൽ നിന്നുള്ള നിങ്ങളുടെ പരിച. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ അത് മുഞ്ചിയാത്തുനാണ്, മുഖദ്ദിമാത്തുനാണ് എന്നല്ലാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. അഥവാ അത് പരലോകത്ത് വന്നുകൊണ്ട് അത് ചൊല്ലിയ മനുഷ്യനെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹം കൃഷി ചെയ്യാണ്. അപ്പോൾ റസൂലുള്ളാഹി ചോദിക്കുകയാണ്, എന്താണ് അബൂ ഹുറൈറ? അപ്പം അദ്ദേഹം പറഞ്ഞു, റസൂലെ എനിക്ക് വേണ്ടി ഒരു കൃഷി ചെയ്യാണ്. അപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, അലാ അദുല്ലുക അലാ ഗിറാസിൻ ഖൈരിൽ ലക മിൻ ഹാദാ, ഇതിനേക്കാൾ നല്ലൊരു കൃഷിയെക്കുറിച്ച് ഞാൻ താങ്കൾക്ക് അറിയിച്ചു തരട്ടെയോ? അതേ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അത് നീ ചെല്ലുമ്പോൾ യുഗ്റസു ലികുല്ലി വാഹിദത്തിൻ, ഓരോ തവണ നീ ചൊല്ലുമ്പോഴും ഷജറത്തുൻ ഫിൽ ജന്ന, നിനക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു മരം നട്ടുപിടിപ്പിക്കപ്പെടുമെന്നാണ്. അപ്പോൾ സ്വർഗത്തിൽ നമുക്കുള്ള കൃഷിയാണ് ഈ ദിക്ർ. അതുപോലെ റസൂലുള്ളാഹി പറഞ്ഞു, ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അത് അർഷിൻ്റെ അരികിലേക്കെത്തും. അർഷിലാണ് അള്ളാഹു ഉള്ളത്. ആ അർഷിൻ്റെ ചുറ്റും അത് കറങ്ങിക്കൊണ്ടിരിക്കും. അതിന് തേനീച്ചയുടെ മൂളൽ പോലെ ഒരു ശബ്ദമുണ്ടാകും. ആ ശബ്ദത്തിൽ അത് ചൊല്ലിയവൻ്റെ പേരാണ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ പേര് അള്ളാഹുവിൻ്റെ അടുക്കൽ ഓർക്കപ്പെടുവാൻ ഈ ദിക്ർ പര്യാപ്തമാണ്. അതുകൊണ്ട് ധാരാളമായി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ നമ്മൾ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.